പ്രധാനപ്പെട്ട രണ്ടു നിബന്ധനകൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയതോടെയാണ് സംസ്ഥാനത്തെ സി ബി എസ് ഇ സ്കൂളുകൾക്ക് ചാകരക്കാലമായത്. C B S E school തുടങ്ങുന്നതിന് ഏറ്റവും കുറഞ്ഞത് മൂന്നേക്കർ സ്ഥലം വേണമെന്ന വ്യവസ്ഥ, ഒന്നു മുതൽ ആറ് വരെ ക്ലാസുകളിൽ പരമാവധി മുന്നൂറ് കുട്ടികളെങ്കിലും വേണം എന്നീ വ്യവസ്ഥകളാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഇതിനെതിരെ അപ്പീൽ നൽകാൻ അധികാരമുണ്ടായിട്ടും നടപടികൾ സ്വീകരിക്കാതിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പൊതുവിദ്യാലയങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായേക്കാവുന്ന വിധിയുണ്ടായിട്ടും അപ്പീൽ നൽകാതെ കൂടുതൽ കൂടുതൽ സി ബി എസ് ഇ സ്കൂളുകൾക്ക് നോൺ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്ന സർക്കാർ നടപടിക്കെതിരെ അധ്യാപക സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. K S T A general secretary M Shajahan.
C B S E സ്കൂളുകൾക്ക് എൻ ഒ സി കൊടുക്കുന്ന നടപടി സർക്കാർ അടിയന്തരമായി നിർത്തിവെക്കണം. കേരള സംസ്ഥാന ഗവൺമെന്റ് വിദ്യാഭ്യാസ വകുപ്പ് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോവുകയും എൻ ഒ സി കൊടുക്കുന്ന നടപടി നിർത്തിവെക്കുകയും വേണം. അതിശക്തമായ പ്രക്ഷോഭം ആരംഭിക്കാൻ കേരളത്തിലെ അധ്യാപകർ തീരുമാനിച്ചിട്ടുണ്ട്.
ഇടതു സർക്കാരിന്റെ അഞ്ചു വർഷക്കാലവും ഒരു സി ബി എസ് ഇ സ്കൂളിന് പോലും അനുമതി നൽകിയിരുന്നില്ല. യു ഡി എഫ് സർക്കാർ അധികാരമേറ്റ് ഒന്നര വർഷം കൊണ്ട് നാനൂറ്റി എഴുപത്തിയേഴ് എൻ ഒ സി അപേക്ഷകളിൽ ഇരുന്നൂറ്റി പതിനൊന്നെണ്ണം തീർപ്പാക്കി കഴിഞ്ഞു. പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് ഓരോ അധ്യയന വർഷവും കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഈ നടപടി. നദീറ അജ്മൽ, തിരുവനന്തപുരം, Indiavision.